പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തനം 27 14-ാമത്തെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിനു വേണ്ടി കാത്തിരിക്കുവിൻ. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ. ഇത് ചുമ്മാ അങ്ങനെ കേട്ടാ പോരാ. ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് എഴുതിയിടാൻ നമുക്ക് പറ്റണം. നമ്മുടെ പ്രത്യാശ കർത്താവിലാണ്. അപ്പൊ കർത്താവിൽ പ്രത്യാശയുള്ളവൻ്റെ വ്യത്യാസം എന്നാണെന്നറിയാമോ? അവന് നിരാശയില്ല. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ദൈവീക പ്രത്യാശ, ദൈവത്തിലുള്ള പ്രത്യാശ നമ്മളിൽ നിറയുമ്പോൾ നിരാശയില്ല. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അപ്പോൾ കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ എന്ന് പറയുമ്പോൾ നിരാശയുടെ ഒരു നിഴല് പോലും നമ്മളിൽ അവശേഷിക്കാൻ പാടില്ല. ആകുലതയുടെ ഒരു നിഴല് പോലും നമ്മുടെ ജീവിതത്തിൽ അവശേഷിപ്പിക്കാൻ പാടില്ല. കാരണം എന്താ? എൻ്റെ കർത്താവിലാണ് എൻ്റെ പ്രത്യാശ. കർത്താവിൽ മാത്രമാണ് എൻ്റെ പ്രത്യാശ. എന്നിട്ട് സങ്കീർത്തകൻ കൂട്ടിച്ചേർത്ത് നോക്കിക്കേ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. അനേകരുടെ പ്രശ്നമാണത്. മനസ്സ് വല്ലാതെ ദുർബലപ്പെട്ട് നിൽക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ജീവിതം വല്ലാതെ അസ്വസ്ഥപ്പെട്ട് നിൽക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ദുർബല മനസ്സും ദുർബല മനസാക്ഷിയുമായിട്ട് ജീവിതം തള്ളി നീക്കുന്ന മക്കൾ. കർത്താവിൻ്റെ വചനം പറയുന്നു, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. നമ്മളെപ്പോഴാ സാധാരണ ദുർബലരായി തീരുന്നത്? ചില ഞെരുക്കങ്ങളുടെ, ചില തകർച്ചകളുടെ, ചില തടസ്സങ്ങളുടെ, ചില പ്രതിസന്ധികളുടെ, ചില അസ്വസ്ഥതകളുടെ, ചില തീരാ ദുഃഖങ്ങളുടെ, ചില ജീവിതത്തിൻ്റെ ഇങ്ങനെ വല്ലാത്ത ഭാരം സമ്മാനിക്കുന്ന ജീവിത സാഹചര്യങ്ങളുടെയൊക്കെ നടുവിലാണ് നമ്മൾ വല്ലാതെ കണ്ട് ദുർബലരാകുന്നത്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ കഴിവ് കൊണ്ടും ശക്തി കൊണ്ടും പരിശ്രമം കൊണ്ടും ആലോചനകൾ കൊണ്ടുമൊന്നും കീഴടക്കാൻ പറ്റാത്ത ചില ജീവിതത്തിൻ്റെ അപ്രതീക്ഷിതമായ അനുഭവങ്ങളുടെ നടുവിലും നമ്മൾ ദുർബലരായി മാറാം. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. Be strong.
ധൈര്യം അവലംബിക്കുവിനെന്ന് പറയുന്നത്. ഇത് കർത്താവിലുള്ള ഒരുവൻ്റെ ആശ്രയത്വം വരുമ്പോൾ അവന് ധൈര്യം ഉണ്ടാകും. സങ്കീർത്തകൻ ചോദിക്കുന്നില്ലേ, കർത്താവേ എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഈ വിശ്വാസമാണ്, ഈ ബലമാണ്, ഈ കരുത്താണ് ദുർബലരാകാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാകുന്നത്. എന്നിട്ട് മൂന്നാമത്തെ കാര്യം പറഞ്ഞു വെച്ചിരിക്കുന്നത്, കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. Wait for the Lord. നിന്റെ കർത്താവിൻ്റെ പ്രവൃത്തിക്കായി, നിന്റെ കർത്താവിൻ്റെ സ്പർശനത്തിനായി, നിന്റെ കർത്താവിൻ്റെ കരുതലിനായി, സ്നേഹത്തിനായി കാത്തിരിക്കുക. ഇതാണ് നമുക്ക് പറ്റാതെ പോകുന്നത്. ചിലപ്പോൾ ആദ്യത്തെ രണ്ട് പറ്റിയെന്ന് വരും, പക്ഷേ ദൈവത്തിനായി കാത്തിരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ദൈവിക ഇടപെടലിന് വേണ്ടി കാത്തിരിക്കാൻ പറ്റുന്നില്ല. ദൈവസ്നേഹത്തിൻ്റെ ഒരു പ്രവൃത്തി നമ്മളിൽ വെളിപ്പെടുന്നതിന് വേണ്ടി കാത്തിരിക്കാൻ പറ്റുന്നില്ല. കാത്തിരിക്കാനാ വചനം പറയുന്നത്. കാത്തിരിക്ക്, വെയിറ്റ് ഫോർ the Lord. മുട്ടുമേലായിരുന്ന് കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.